ഹായ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുമ്പളങ്ങ കൂട്ടാനാണ് കേട്ടോ. കുമ്പളങ്ങ വാഴക്കും ചേമ്പും കൂടിയിട്ടാണ് കേട്ടോ. കോവക്ക പൊരിക്കാനാണ് കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. വാഴക്ക ഉണ്ടായിരുന്നില്ല, അപ്പോൾ വാഴ മുകളിൽ സാധാ കായ എടുത്തതാട്ടോ. ഇതാണ് അടുക്കള കേട്ടോ. അവ കഴുകി വൃത്തിയാക്കാം കേട്ടോ. പച്ചക്കറി കൂട്ടം ഈ കുടുക്കയിലാട്ടോ വെക്കുക, മീൻകറി വേറെ കുടുക്കയിലുമാണ് കേട്ടോ. കറണ്ടില്ല മക്കളെ, കറണ്ടില്ല. തേങ്ങ അരക്കണ്ടേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഒരു രണ്ട് തക്കാളി രണ്ട് പച്ചമുളക് ഇടണം കേട്ടോ അതിൽ. അപ്പം അതൊക്കെ നുറുക്കിയിട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കറണ്ടില്ല, ഞാനിനി എങ്ങനെ തേങ്ങ അരക്കും? വന്നാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ അതവിടെ കിടന്ന് വേവട്ടെ. കോവക്ക നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കോവക്ക നാടനാണ്, വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് മസാല പരട്ടി കൊടുക്കുക. കുറച്ച് ചിക്കൻ മസാല മീറ്റ് മസാല കൂട്ടിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. എൻ്റെ മീറ്റ് മസാല കഴിഞ്ഞിട്ടുണ്ടായി. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി തിളക്കണുണ്ട് കേട്ടോ. ഞാൻ കാട്ടിയ പൊട്ടത്തരം നോക്കണേ, ഫോണ് തല തിരിച്ചു പിടിച്ചു. എല്ലാത്തിലും ഓരോ പൊട്ടത്തരങ്ങളുണ്ട്. എന്തായാലും അവിടെ കിടന്ന് വേവട്ടെ. അയിലയാണ് കേട്ടോ കിട്ടിക്കണത്. ആണോ, പൊരിക്കാനാണ് കേട്ടോ അയില. കൂട്ടാനതുണ്ടല്ലോ. അപ്പം ഞാൻ മൂന്ന് അയില എടുത്തിട്ടുള്ളൂ കേട്ടോ, പൊരിക്കാൻ മാത്രമല്ലേ ഉള്ളൂ. വലിയ അയിലയാണ്. അപ്പോൾ അത് പൊരിക്കാൻ വെള്ളത്തിലിട്ടത് കൂട്ടാനിലേക്കുള്ള തേങ്ങയും ഉള്ളിയും ജീരകമാണ് കേട്ടോ. അപ്പം അയില നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂട്ടാൻ കഷ്ണം വെന്ത് തുടങ്ങിട്ടോ. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
മീൻ മസാല പുരട്ടിയിട്ടുണ്ട് കേട്ടോ. കൂട്ടാനിക്കുള്ള കടുക് വറുക്കാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോവക്ക പൊരിച്ചെടുക്കാം. സോയാബി കുറച്ച് പൊരിക്കാം കേട്ടോ. മീൻ നല്ല വലുതല്ലേ, അത് കുട്ടികളൊക്കെ തിന്നും, മൂപ്പലാക്കാക്ക് പറ്റില്ല. അപ്പോൾ സോയാബീൻ കുറച്ച് പൊരിക്കണം. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. പുളിങ്ങ കൊടുക്കുകയാണ്. പുളിങ്ങൊക്കെ കഴിഞ്ഞു മക്കളെ. അപ്പോൾ കോവക്ക പൊരിച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെയാണ് സോയാബി പൊരിച്ചെടുക്കാം കേട്ടോ. സോയാബി പൊരിക്കണമെങ്കിൽ നല്ല എണ്ണ വേണം. അപ്പോൾ സോയാബി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ പൊരിക്കുകയാണ് കേട്ടോ. ചമ്മന്തിക്കുള്ള ഉള്ളിയും മുളക് ഒക്കെ എല്ലാതും കൂടിയിട്ട് വറക്കണം. ആദ്യം മുളകിടണം കേട്ടോ. എന്നിട്ട് പിന്നെ ഉപ്പിട്ടിട്ട് എല്ലാതും വറുത്തെടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ടിട്ട് വറുത്താതെ എളുപ്പം വാടും. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വരണ്ട്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും എല്ലാതും ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.